എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ജയൻ സാറ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പൊ ജയൻ സാർ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും സാനിറ്റൈസർ ഉപയോഗിക്കുക?
അയ്യന്റെ മോനെ.
നന്നായി, അതിന്റെ മുമ്പിൽ അങ്ങേര് മരിച്ചു.
ഇവിടെ മാത്രമല്ല, ഇവിടെയും കൂടി തേക്കും. കാരണം കൊറോണ കയറുന്ന ഏതിലെന്ന് പറയാൻ പറ്റില്ലല്ലോ.
എന്തൊരു ചളിയാടോ, ചളിവാരി അങ്ങ് തെറിപ്പിക്കുവോ, പൊത്തുവോ ചളിവാരി.
ചേച്ചിയുടെ മുഖം കണ്ടോ, ഇഷ്ടപ്പെട്ടില്ല.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
സാനിറ്റൈസർ. അപ്പൊ ഓരോ സ്റ്റാർസും വന്ന് തേക്കുന്നതിന് ഓരോ രീതികൾ ഞാൻ കണ്ടു. അപ്പോ അത് വേണമെങ്കിൽ അവതരിപ്പിച്ച് കാണിച്ചു തരാം.
നിനക്കൊക്കെ ഞാൻ വച്ചിട്ടുണ്ടടാ.
അപ്പൊ ലാലേട്ടൻ വരുന്നു.
നമസ്കാരം. നമസ്കാരം.
ഭീഷ്മപർവത്തില. അവിടെ ചെന്നിട്ടും കൈ ഇങ്ങനെ തന്നെയായിരുന്നു. ബോംബെക്കാരനാ, ജാവോ എന്ന് പറയണം, ജാവോ. ഈ
ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ചിട്ട് നിന്റെ 32 പല്ല് താഴെ കിടക്കും. അതാണ് മാറ്റം. എന്തായാലും പോടാ.